ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
varavoor കാർലിമുക്ക് ഷംസുൽ ഇസ്ലാം മദ്രസ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും നിസാർ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മദീന മീലാദ് സംഗമവും അവാർഡ് ദാനവും നടന്നു. ജാതി മതഭേദമന്യേ നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു.
ട്രസ്റ്റിന്റെ ഒരു ഒത്തുചേരലും ഇവിടത്തെ ദീർഘകാലമായി ഈ രംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന മഹത് വ്യക്തികളെ ആദരിക്കാനും അനുമോദിക്കാനുമൊക്കെ എടുത്ത ഈ ചടങ്ങ് ഏറ്റവും മഹനീയമാണ്.
ഇവിടത്തെ ദീർഘകാലമായി പ്രവർത്തിക്കുന്ന മഹത് വ്യക്തികളെ ആദരിക്കാനും അനുമോദിക്കാനുമൊക്കെ എടുത്ത ഈ ചടങ്ങ് മഹനീയമാണ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തം എന്നത് നമുക്കെല്ലാം ഒരു മനസ്സായി ഒരു മാലയിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ ജാതിയും മതവും വേർതിരിവില്ലാതെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നൊരു നാടാണ് നമ്മുടെ ഭാരതം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിന്റെ ഉത്തരവാദിത്തം എന്നത് നമുക്കെല്ലാം ഒരു മനസ്സായി ഒരു മാലയിൽ പുഷ്പങ്ങളെ പോലെ ജാതിയും മതവും വേർതിരിവില്ലാതെ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ഒരു നാടാണ് നമ്മുടെ ഭാരതം.
ആ ഭാരതത്തിനകത്ത് ജാതിയും മതവും പറഞ്ഞ് ഭിന്നിച്ചു നിൽക്കുന്ന സാഹചര്യം, ലോകരാജ്യങ്ങൾ നമ്മെ കാണുന്നത് മതേതരത്വത്തിന്റെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ആ ഭാരതത്തിനകത്ത് ജാതിയും മതവും പറഞ്ഞ് ഭിന്നിച്ചു നിൽക്കുന്ന സാഹചര്യം, ലോകരാജ്യങ്ങൾ നമ്മെ കാണുന്നത് മതേതരത്വത്തിന്റെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ആ ഇന്ത്യ രാജ്യത്ത് ഇതുപോലുള്ള കൂട്ടായ്മകൾ എപ്പോഴും മനുഷ്യനെ ഏകോപിപ്പിക്കാനും ഒപ്പം നന്മ പറഞ്ഞു കൊടുക്കാനുമുള്ളതാകണം.
ആ ഇന്ത്യ രാജ്യത്ത് ഇതുപോലുള്ള കൂട്ടായ്മകൾ എപ്പോഴും മനുഷ്യനെ ഏകോപിപ്പിക്കാനും ഒപ്പം നന്മ പറഞ്ഞു കൊടുക്കാനുമുള്ളതാകണം.
ഞങ്ങളെല്ലാം ഞങ്ങളുടെ പൊതുരംഗത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി അത് തന്നെയാണ് കാക്ഷിക്കുന്നത്.
ഞങ്ങളെല്ലാം ഞങ്ങളുടെ പൊതുരംഗത്തെ പ്രവർത്തനത്തിന്റെ ഭാഗമായി അത് തന്നെയാണ് കാക്ഷിക്കുന്നത്.
അത് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പരമാവധി പ്രചോദനങ്ങൾ നൽകുന്നത്.
അത് തന്നെയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പരമാവധി പ്രചോദനങ്ങൾ നൽകുന്നത്.
നിസാർ ട്രസ്റ്റ് ചെയർമാൻ ഉസ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ഈ വർഷത്തെ പ്രഥമ നിസാർ സ്മാരക അവാർഡ് എൺപത് വയസ്സുള്ള കൊട്ടലിൽ മൊയ്തു ഹാജിക്ക് പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. പൊതുപരീക്ഷയിൽ മുള്ളൂർക്കര റേഞ്ചിൽ നിന്ന് ഒന്നാം സ്ഥാനം നേടിയ റിയ ഫർഹയ്ക്ക് സൈക്കിൾ സമ്മാനിച്ചു. ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം Pradeep, trust vice chairman M M Saithalavi, coordinator C H Ibrahim, Jamshad Saqafi, മറ്റു ഭാരവാഹികളായ റഹീം, അബു താഹിർ, ഷാനവാസ്, ബഷീർ, മൊയ്തുണ്ണി, ഇസ്മായിൽ, കമറുദ്ദീൻ, റസാഖ്, ചെറിയകുട്ടി, അഷറഫ് മുസ്ലിയാർ, ഷറഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മുഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മൗലൂദ് പാരായണവും കാളിയ റോഡ് ഫിർദൌസ് വാഫിയുടെ നേതൃത്വത്തിൽ മിസ്മിർ ബുർദയും ഗവാലിയും നടന്നു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും അന്നദാനവും നൽകി.
You are watching V C V News.